ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഭാഗവത പുരാണത്തിലെ 9-ാം സ്കന്ധത്തിലെ 18ഉം 19ഉം അധ്യായത്തിൻ്റെ കഥ ചുരുക്കി സ്മരിച്ചിട്ട് ഈ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വിവരിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളി ഡോക്ടർ KP Kesavan Namboothiri ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായി മലയാള കവിതാ ഗ്രന്ഥമായി രചിച്ച കൃതിയാണ്. 9-ാം സ്കന്ധത്തിലെ 18ഉം 19ഉം അധ്യായങ്ങളിൽ ദേവയാനിയുടെയും യയാതിയുടെയും കഥയാണ് വിവരിക്കുന്നത്. 17-ാം സ്കന്ധത്തിൽ പുരൂരവസിൻ്റെ പുത്രനായി ആയുസിൻ്റെ പുത്രനായി നഹുഷൻ, ക്ഷത്രവൃദ്ധൻ, രജി, രംഭൻ എന്നിവരും ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നു. ഇതിൽ ക്ഷത്രവൃദ്ധൻ്റെ പിൻതലമുറയിലെ അനേകം രാജാക്കന്മാരുടെയും ഋഷിമാരുടെയും കഥയാണ് 17-ാം അധ്യായത്തിൽ വിവരിച്ചത്. 18-ാം അധ്യായത്തിൽ പുരൂരവസിൻ്റെ പുത്രനായ ആയുസിൻ്റെ 4 പുത്രന്മാരിൽ നഹുഷൻ എന്ന പുത്രൻ്റെ പുത്രന്മാരായി യതി, യയാതി, സംയാതി, ആയതി, വിയതി, കൃതി എന്നീ 6 പുത്രന്മാർ ഉണ്ടായതായി പറയുന്നു. ഇതിൽ ജ്യേഷ്ഠനായ യതി രാജ്യഭാരം വേണ്ടെന്ന് വെച്ചു. പിന്നീട് രണ്ടാമനായ യയാതിയാണ് രാജാവായത്. ഈ യയാതി യസുര രാജ ഗുരു ആയ ശുക്രാചാര്യരുടെ പുത്രിയെ വിവാഹം കഴിച്ചു എന്ന് ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത് രാജാവിനോട് പറഞ്ഞു. പരീക്ഷിത് രാജാവ് ചോദിച്ചു, അങ്ങനെ യയാതി ഈ അസുര ഗുരുവാണല്ലോ ശുക്രാചാര്യരുടെ പുത്രിയെ എങ്ങനെയാണ് വിവാഹം ചെയ്തത് എന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കഥ പറയുകയാണ്. ഒരു അസുര രാജാവിൻ്റെ ഗുരുവായിട്ട് നിൽക്കുകയായിരുന്നു ശുക്രാചാര്യർ. ആ രാജാവിൻ്റെ പുത്രിയുടെ പേരായിരുന്നു ശർമ്മിഷ്ഠ. ഈ ശർമ്മിഷ്ഠ തോഴികളോടും ഈ ശുക്രാചാര്യരുടെ പുത്രിയായ ദേവയാനിയോടും കൂടി ഒരു സരസിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരെല്ലാവരും തന്നെ വസ്ത്രം കരയ്ക്ക് വെച്ചാണ് കുളിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് പരമശിവൻ പാർവതീദേവിയുമൊത്ത് വൃഷഭവാഹനായി അതുവഴി വരുന്നത് കണ്ട് പെട്ടെന്ന് എല്ലാവരും ധൃതിയിൽ കരയ്ക്ക് കയറി വസ്ത്രം ധരിച്ചു. ആ ധൃതിയിൽ ശർമ്മിഷ്ഠ അറിയാതെ ദേവയാനിയുടെ വസ്ത്രമാണ് പെട്ടെന്നെടുത്ത് ധരിച്ചത്. ദേവയാനി പെട്ടെന്ന് വന്നപ്പോൾ വസ്ത്രമില്ല, തൻ്റെ വസ്ത്രമില്ല, ശർമ്മിഷ്ഠ ഉടുത്തിരിക്കുന്നു. ശർമ്മിഷ്ഠയുമായിട്ട് വഴക്കായി, പരസ്പരം വാഗ്വാദം ആയി. ശർമ്മിഷ്ഠയ്ക്കും ദേഷ്യം വന്നു. ശർമ്മിഷ്ഠ പറഞ്ഞു, എൻ്റെ രാജാവിൻ്റെ സേവകനാണല്ലോ നീ എന്നോടിങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു. തിരിച്ചും അപരുഷമായിട്ട് സംസാരിച്ചു. ശർമ്മിഷ്ഠ ദേവയാനിയെ അടുത്ത കണ്ട പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് തോഴിമാരുമൊത്ത് രാജധാനിയിലേക്ക് പോവുകയും ചെയ്തു. ദേവയാനി ആ കിണറ്റിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കുറച്ച് ശബ്ദിച്ചുകൊണ്ട് അവിടെ തന്നെ കിടന്നു. കരയ്ക്ക് കയറാൻ നിവർത്തിയില്ല. ആ സമയത്ത് നായാട്ടിന് അതുവഴി വന്ന യയാതി ഈ ശബ്ദം കേട്ട് വന്നപ്പോൾ ദേവയാനിയെ ആ കിണറ്റിൽ കിടക്കുന്നത് കണ്ടു. രാജാവ് ഇറങ്ങി ദേവയാനിയെ കൈകൊണ്ട് പിടിച്ച് കരയ്ക്ക് കയറ്റി. ദേവയാനി പറഞ്ഞു, തൻ്റെ കയ്യിൽ അങ്ങ് പിടിച്ചതിനാൽ തന്നെ ഇനി ബ്രാഹ്മണകുമാരന്മാർ ആരും വിവാഹം ചെയ്യില്ല എന്ന് മാത്രമല്ല, കചൻ്റെ ശാപം മൂലവും എനിക്ക് ബ്രാഹ്മണകുമാരനുമായിട്ട് വിവാഹം പറ്റുകയില്ല, അങ്ങനെ പത്നിയായി സ്വീകരിക്കണം എന്ന് പറഞ്ഞു. കചൻ സമ്മതിച്ചു. ദേവയാനി ഉടൻ തന്നെ വിവരമെല്ലാം ചെന്ന് ശുക്രാചാര്യരോട് പരാതി പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ശർമ്മിഷ്ഠ എന്നെ കിണറ്റിൽ തള്ളിയിട്ടു. ശുക്രാചാര്യർ ദേവയാനിയൊത്ത് കൊട്ടാരത്തിൽ ഉപേക്ഷിച്ച് കൊട്ടാരത്തിൽ നിന്നും പോയി എന്നാണ്. പക്ഷേ രാജാവ് ക്ഷമാപണം നടത്തി പുറകെ ചെന്നു. അപ്പോൾ പറഞ്ഞു, ദേവയാനിയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്താൽ ഞാൻ തിരിച്ചു വരാം എന്ന് പറഞ്ഞു. ദേവയാനി വലിയൊരാഗ്രഹമാണ് പറഞ്ഞത്. ഈ ശർമ്മിഷ്ഠയും ഈ ദാസിമാരുമെല്ലാം തൻ്റെ ദാസിമാരായി തന്നെ മാറണം എന്ന് പറഞ്ഞു. അപ്പോൾ യയാതിയുമായിട്ട് പിന്നീട് വിവാഹം നടന്നു. കൊട്ടാരത്തിൽ, യയാതിയുടെ കൊട്ടാരത്തിൽ ഇവരെല്ലാവരും കൂടി താമസിക്കുകയാണ്. പക്ഷേ ശുക്രാചാര്യർ യയാതിയോട് പറഞ്ഞു, ശർമ്മിഷ്ഠയുമായിട്ട് ബന്ധം പാടില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ കാലവിപര്യത്താൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ദേവയാനിക്ക് യദു, തുർവസു എന്നീ പുത്രന്മാരും ശർമ്മിഷ്ഠയ്ക്ക് ദ്രുഹ്യു, അനു, പൂരു എന്നീ പുത്രന്മാരുമാണ് യയാതിയിൽ ഉണ്ടായത്. ദേവയാനി ഇത് അറിഞ്ഞപ്പോൾ വളരെ കുപിതയായി. ശുക്രാചാര്യരോടെ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ആണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ ശുക്രാചാര്യരെത്തി ഈ യയാതിയെ ശപിച്ചു. അങ്ങേക്ക് ജരയുണ്ടാകട്ടെ എന്നാണ് ശപിച്ചത്, വൃദ്ധനായി പോകട്ടെ എന്ന് ശപിച്ചു. യയാതി ക്ഷമ ചോദിച്ചു, ശാപമോക്ഷം എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ശുക്രാചാര്യർ പറഞ്ഞു, ഈ വാർദ്ധക്യം ജര ആർക്കെങ്കിലും യുവാക്കൾക്ക് കൊടുത്തിട്ട് ആ യുവാവിൻ്റെ യൗവനത്വം അങ്ങനെ സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. യയാതി പുത്രന്മാരോടെ 5 പേരുണ്ടല്ലോ, തൻ്റെ വാർദ്ധക്യം സ്വീകരിച്ചിട്ട് കുറച്ച് നാളത്തേക്ക് തൻ്റെ നിങ്ങളുടെ ആരുടെയെങ്കിലും യൗവനം എനിക്ക് നൽകണം എന്ന് പറഞ്ഞു. മൂത്ത പുത്രന്മാരെല്ലാം അത് നിരസിച്ചു. ഇളയ പുത്രനായ പൂരു സമ്മതിച്ചു. സമ്മതിച്ച് ആ ജര ഏറ്റുവാങ്ങിയിട്ട് യൗവനം രാജാവിന് കൊടുത്തു. കുറച്ച് വളരെ കാലം അങ്ങനെ രാജാവ് ദേവയാനിയും ഒത്ത് നല്ല രീതിയിൽ രാജ്യം ഭരിച്ചു. ഇത്രയുമാണ് 18-ാം അധ്യായത്തിൽ വിവരിക്കുന്നത്. 19-ാം അധ്യായത്തിൽ യയാതി ലൗകിക സുഖങ്ങളിലെ അർത്ഥശൂന്യത മനസ്സിലാക്കിയിട്ട് അധ്യാത്മ തൽപരനായിട്ട് ദേവയാനിയോട് പറഞ്ഞ്, ഞാൻ ഇനിയും ഈ കൊട്ടാരമൊക്കെ ഉപേക്ഷിക്കാൻ പോവുകയാണ്, ഭവതി മനസ്സിലാക്കണം. എന്നിട്ടൊരു കഥയും പറയുന്നുണ്ട്, ഒരു മൃഗത്തിൻ്റെ കഥ പറയുന്നുണ്ട്. ഇതേപോലെ എൻ്റെ ആ ജീവിതവുമായി തന്നെ സാമ്യമുണ്ടായിരുന്ന ഒരു കഥയൊക്കെ പറഞ്ഞിട്ട് യയാതി ഈശ്വരാഭിമുഖമായി ജീവിക്കാൻ തീരുമാനിച്ചിട്ട് യൗവനം പൂരുവിനെ തന്നെ തിരിച്ചു നൽകി. പൂരുവിനെ ചക്രവർത്തിയാക്കി. മറ്റു പുത്രന്മാർക്ക് ഓരോ ദിക്കിൻ്റെ ആധിപത്യം നൽകി. എന്നിട്ട് യയാതി വനത്തിൽ പോയി ഭാഗവത തൽപരനായിട്ട് ഭാഗവതൻ ആയിട്ട് അവിടെ താമസിക്കുന്ന കഥയാണ്. ദേവയാനിയും അതേപോലെ തന്നെ സംലൗകിക സുഖങ്ങളിൽ നിന്നൊക്കെ വിരക്തിയായിട്ട് ഭാഗവത തത്പരയായിട്ട് കഴിഞ്ഞു. ഇത്രയും കഥയാണ് 19-ാം അധ്യായത്തിൽ വിവരിക്കുന്നത്. ഈ 18ഉം 19ഉം അധ്യായത്തിലെ കഥ ഭാഗവത കൈരളിയിൽ വിവരിക്കുന്നത് വായിക്കാം. ഈ ഭാഗം വായിക്കുന്നത് ഡോക്ടർ KK Malathi ദേവി ആണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ദേവയാനീചരിതം. ശർമ്മിഷ്ഠയെന്ന വൃഷപർവസുതാ കദാചിൽ സമ്മോദമാർന്നു നിജദാസികളോടു ചേർന്നും സമ്മജ്ജനത്തിനഥ ശുക്രജദേവയാനി സമ്മേളിത സരസിസാ സരസം സമേത. വസ്ത്രങ്ങൾ തീരമതിൽ വെച്ചു കുളിച്ചിടുമ്പോൾ ഗോത്രേശനംബികയുമൊത്തുടനമ്പരത്തിൽ തത്രാഗമിപ്പതവർ കണ്ടതിസംഭ്രമത്താൽ വിത്രസ്തഗാത്രമുടു വസ്ത്രമെടുത്തുടുത്താർ. വ്യത്യസ്ത വസ്ത്രവസിതാമസിതായുധാക്ഷീമത്യന്തകോപമുടു കണ്ട സദേവയാനി ദൈത്യേന്ദ്രപുത്രിയൊടു വീർത്തു കയർത്തു ചെന്നാളത്യുച്ചരൂക്ഷപരുഷാക്ഷരവാചമേവം. ദുഷ്ടേ മദീയ പിതൃഭൃത്യസുതേ മദാന്ധേ ചേഷ്ടാവിശേഷമതികഷ്ടമിദം ത്വദീയം മോഷ്ടിച്ചു നീ സപതിക യാഗഹവിസ്സു തിന്നും പട്ടിക്കു തുല്യമിഹ മദ്വസനം വസാന. ദണ്ഡാഹതാഹിരിവ ഘോരഫണം വിടർത്തി ചണ്ഡാതിരോഷപരുഷം വൃഷപർവപുത്രീ തുണ്ടം ജ്വലിച്ചു ഹുതവാഹനകുണ്ടതുല്യം ചണ്ഡീ പ്രചണ്ഡതരവാദനിഭം പ്രഭാഷേ. ഭിക്ഷാടകൻ തവ പിതാ പിതൃപിണ്ഡമെന്നും ഭക്ഷിച്ചിടുന്ന ബലിഭക്ഷകനെന്നു നൂനം കുക്ഷിംഭരന്റെ സുതഭിക്ഷുകിയാണു നീയും ശിക്ഷിപ്പനെന്നു ബഹുഭാഷിണിയായ നിന്നെ. ഇത്തം വിവൃദ്ധരവമോതി നൃപേന്ദ്രകന്യാ ബദ്ധാതിരോഷമരികത്തെഴുമന്ധകൂപേ മുഗ്ധാം വിവസ്ത്രവിവശാമഥ തള്ളി വീഴ്ത്തി ക്രുദ്ധാ തതസ്വസഖിവൃന്ദസമം ഗമിച്ചാൾ. ഭൂപൻ യയാതി മൃഗയാശ്രമകരിശിതൻ തൽകൂപം തൃഷാർത്തനുപഗമ്യ തദാവധാന്യൻ താപാകുലാം കുലവധൂം ബത തത്ര കണ്ടാൻ ദീപം ജലാർത്ഥി ജലകുംഭകമെന്ന പോലെ. രത്നം ചെളിക്കുഴിയിൽ നിന്നിവ മന്നവാനാം രത്നം കൊടുത്തു നിജമുത്തമമുത്തരീയം യത്നം വിനാകരതലേന കരം ഗൃഹീത്വാ രത്നം സ്ത്രിയാം കരകയറ്റി മനോഭിരാമം. ലജ്ജാവിനമ്രവദനാമദനാർദിതാ സാ തുല്യമാനവപുഷം പുരുഷം ബഭാഷേ. മജ്ജീവനാഥ മമ പാണിനി പീഡനത്താൽ മജ്ജീവനാഥ പദവും ഭവതാ ഗൃഹീതം. നിസ്സംശയം വിധിവശാൽ കചശാപമൂലം ത്വൽസംഗമം മമ മനോഹര രാജമൗലേ. തൽസൂക്തസിക്തഹൃദയൻ ഹൃദയം തദീയം തൽസംഗതം സമവകൃത്യ തഥേതി ചൊന്നൻ. പുത്രീ വിലാപകുപിതൻ പുരതപ്രയാതൻ തത്രാഗതം ദിതിസുതാധിപതിം സ്വശിഷ്യം പിത്രാസമോടു പതിതം പഥിതം പദാന്തേ പുത്രീഹിതം സപതി ചൈവതിനോതികവ്യൻ. ശർമ്മിഷ്ഠകർമ്മഗതിയെന്നു നിനച്ചു ചെയ്താൽ വിമ്മിട്ടമോടഥ തദീയഹിതത്തിനൊപ്പം മർമ്മപ്രഭേദകമപി പ്രതിഗൃഹ്യദാസീകർമ്മം യയാതി പുരവാസിനിയായുദാരം. അത്രാന്തരേ നരപതിക്കഥ ദേവയാനി പുത്രദ്വയം യദുപുരസ്സരമത്ര ജാതം. പുത്രത്രയം പുരുഗുണാകരപൂരുമുഖ്യം ചിത്രം വരം രഹസിദാസിയിലും ജനിച്ചു. ദോഷാകരാനനെ അറിഞ്ഞിതു ദേവയാനി ദോഷാകരം പ്രിയവിചേഷ്ടിതമപ്രിയത്താൽ രോഷാകുലാ പിതൃഗൃഹം പ്രതി സംപ്രയാതാ ദോഷാഗ്രഗണ്യനനുനേതുമിമം നശേകേ. ശുക്രൻ സുതാഗിരമഹോരുദിതേന ശൃണ്വൻ സക്രോധമത്ര കടുശാപശരം തൊടുത്താൻ വക്രാന്തരംഗജരയാ ഭവതഃ ശരീരം വിക്രമ്യ വിക്രിയ ഭവിച്ചു നശിച്ചിടട്ടെ. യാചിച്ചു സംപ്രതി വിശാമ്പതി ശാപമോക്ഷം മോചിച്ചു കോപമതിൽ നിന്നതൊന്നു ശുക്രൻ. ശോചിച്ചിടേണ്ട നൃപതേ നവയൗവനം നീ ചോദിച്ചു വാങ്ങുക സുതായ ജരാം പ്രദായ. ചിന്താതുരൻ സുതരോടോതി നൃപൻ സ്വചിന്താം ഹന്താഗ്രജാതർ നിരസിച്ചഥ പൂരുചൊന്നാൻ. സന്താനമുത്തമനവൻ പിതൃചിന്തിതം താൻ സന്തോഷമോടനുസരിപ്പവനെന്നു നൂനം. ഇത്തം പറഞ്ഞു മഹനീയ മഹാനുഭാവൻ ബദ്ധപ്രമോദമിഹ യൗവനമച്ഛനേകി. വൃദ്ധത്വവും ജരയുമിങ്ങവനേറ്റുവാങ്ങി സദ്ധർമ്മകർമ്മ മഹിമാവിദഹോ മഹീയൻ. നിർലജ്ജനാ നൃപനഹോ സുതയൗവനാഢ്യൻ സ്വർലോകസംഗമ സമാന സുഖങ്ങളെല്ലാം നിർലോഭമബ്ജശരകേളികളാടി മേളിച്ചുല്ലാസമോട് സുചിരം പരമാസ്വദിച്ചൻ. പൂമാതു തൻപതി ചൊരിഞ്ഞ കടാക്ഷവർഷം കാമാതുരന്നവന് പിന്നെ വിരക്തി നൽകി. സോമാനനം സമുപഗമ്യ സദേവയാനീം സാമാനുഗാനമിതഗായത ശാന്തിഗീതം.
കാമോപഭോഗമതിനാലൊരു തെല്ലുപോലും കാമം ശമിച്ചിടുകയില്ലതിനില്ല തർക്കം. ഹോമിച്ചിടുന്ന ഘൃതബിന്ദു വഹിച്ചു ചാലേ ഹോമാഗ്നി പോലെ പടരുന്നത് മേൽക്കുമേലേ. വ്രീഹ്യാദിയൊന്നുമിഹ കാമഹതന്നു തെല്ലും മഹ്യാമഹോ സുഖസഹായകമാകയില്ല. തൃഷ്ണാം വെടിഞ്ഞു ബഹുദൂരമഹം വഹിപ്പേൻ കൃഷ്ണാഘ്രിപങ്കജരജസ്സു ശിരസ്സിലെന്നും. ഇത്തം പറഞ്ഞു ജരപൂരുവിൽ നിന്നു വാങ്ങി ശുദ്ധാശയൻ നൃപതി യൗവനവും കൊടുത്താൻ. ബദ്ധപ്രമോദമഥ രാജ്യമവന്നു നൽകി തത്ര അന്യപുത്രഭരണം കരുണാർദ്രനേകി. ഏവം യയാതി മമതാമമിതാം വിഹായ ശ്രീവാസുദേവ ശരണം ശരണം വിധായ ഭാവേ നിവേശ്യ വിശദം വിശദാശയൻ തദ്ഭാവം ഗമിച്ചു പരമം പരമാർത്ഥബോധാൽ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.